ഹായ്.
ഒരു ദിവസം പിള്ളേരുകളും വലിയവരും എല്ലാവരും കൂടി ഒരു വൈകുന്നേരം അല്ലേ?
വൈകുന്നേരം ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നു.
ആ അതെ, ഇവിടെ വന്നിരിക്കുന്നു. ഉണ്ടോ?
ഇപ്പൊ മാങ്ങ പൊട്ടി തിന്നുമല്ലോ.
മാങ്ങ തിന്നുന്നു. അതെ, മാങ്ങ തിന്നുന്നു അല്ലേ? ഇത് കുഞ്ഞാറ്റ, കുഞ്ഞാറ്റയുടെ പേരെന്നടി?
അനശ്വര.
അനശ്വര.
എടി, ആ ഗ്ലാസ്.
ഇത് അച്ചുക്കുട്ടി. ഇത് നമുക്ക് നമ്മളെ പിന്നെ അറിയാമല്ലോ അല്ലേ സച്ചുക്കുട്ട?
എന്നെ പിന്നെ അറിയാലോ, അറിയാലോ എന്നെ.
നമ്മളെ പിന്നെ അറിയാമല്ലോ. ഇത് ഇതാരാടാ?
അനു ആദർശ്.
അനു അനു ആദർശ്.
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 ഉം, അനു ആദർശ് എന്നൊക്കെ പറയുന്നു.
ആദർശ്.
ഇതൊക്കെ അമ്മയുടെ ചേച്ചിയുടെ മക്കളുടെ, ഇത് അമ്മയുടെ ചേച്ചിയുടെ മോൻ്റെ മോനും മോളും.
ആരാടാ മൂത്രം?
ഇത് ആ, എൻ- ഇത്, ആ, ആ, മോ- ആ, മോൻ്റെ മോനും മോളും.
അറിയാലോ.
ഇത് മോടെ മോ മോളും മോനും സച്ചുക്കുട്ടൻ. ഇത് എൻ്റെ മോളും മോനും. അല്ലേ പാറു? പാറു, ഇത് അമ്മയുടെ ചേച്ചിയുടെ, ഇത് എൻ്റെ പാ- മോളും മോനും.
അവനിങ്ങനെ കുടിക്കാൻ വേണ്ടിട്ട് നൈസാ.
എൻ്റെ അമ്മായിയമ്മ, അമ്മയുടെ ചേച്ചിമാർ രണ്ടുപേരും.
എല്ലാവരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു.
അതെ, എല്ലാവരും വൈകിട്ട് അല്ലേ?
ആ, വൈകുന്നേരം.
ഒരു വൈകുന്നേരം വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ച് ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ പറയണു അല്ലേ?
ആ,
ഇങ്ങനെ അത് അവള് കൊച്ചിലെ കളിക്കുമായിരുന്നു. അവള് ഒന്നര വയസ്സെങ്ങാണ്ടുണ്ട്. മോളൊന്ന് ഡാൻസ്
കൺമണിയപ്പയുടെ കാര്യം അറിയാൻ
അതല്ല, ഏതാ താമര ഇതളിന്നുള്ള ഞാൻ കളിക്കുന്ന കണ്ടു.
പറയുന്നത്. ആ ആര്? നീയാന്നോ കനാമ്മയാന്നോ കളിക്കുന്ന കണ്ടത്?
ഞാന്
അത് ഇവിടെ ഒന്നര വയസ്സെങ്ങാണ്ടുള്ളപ്പോ മോളൊന്ന് ഡാൻസ് ചെയ്തപ്പോ ഉടനെ ഞാൻ കിടന്നു ഇങ്ങനെ
ഇത് എൻ്റെ ചെറുപ്പത്തിലെ കാര്യം.
പെട്ടെന്ന് കിടന്നു ശ്രീകുഞ്ഞ് അത് എഴുതുവാ താമര ഇതളില്.
കിടന്നതാ ഇങ്ങനെ.
ഇവരുടെയൊക്കെ കൂടെ നിന്നാൽ നമ്മുടെ ചെറുപ്പത്തിലെ കുറേ കാര്യങ്ങൾ കേൾക്കാം. കാരണം നമുക്കറിയില്ലല്ലോ, എൻ്റെ അമ്മച്ചിയില്ല അപ്പച്ചനില്ല ഇതൊന്നും പറഞ്ഞു തരാം. അപ്പോൾ ഇവരുടെ കൂടെ നിന്നാൽ കുറേ ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും.
ആരുമില്ല. അറിയാവോ? ഓൾഡിന്റെ കൂടെ ഇരിക്കണം. എന്റെ വക ഇന്ന് എന്റെ വകയായിരുന്നു മീൻകറി.
അതെ. ആ, അത് ഇന്ന് ഞങ്ങൾ തേങ്ങ അരച്ചൊരു മീൻകറി, പിന്നെ കപ്പയല്ലോ ഞാൻ കപ്പ വേവിക്കാൻ അവൾ കൊത്തി വെച്ചു. പിന്നെ പെട്ടെന്നൊരു ഇച്ചിരി കഞ്ഞി ഇടാമല്ലോ എന്ന് ഓർത്തോണ്ട് ഇച്ചിരി വെള്ളം വെച്ചു. വേറെ ഒന്നുമില്ല. പിള്ളേരൊക്കെ വന്നിട്ട് ഇച്ചിരി വൻപയർ തോരൻ ഇരിപ്പുണ്ട്. വൻപയർ തോരൻ ഇതൊക്കെ ഉള്ളൂ.
ഭയങ്കര ഇതല്ലേ?
ആ ചേട്ടൻ കുഞ്ഞിന്റെ ജ്യൂസ് കുടിച്ചു.
ഓയ്യോ, ചേട്ടൻ കുടിച്ചു.
എന്നെ പണിയാടോ കാണിച്ച? കുഞ്ഞിന്റെ ജ്യൂസ് കുടിച്ചേ.
എന്ത് പണിയാ കാണിച്ചേ?
ജ്യൂസുകൾ, അതെ, ജ്യൂസുകളും പോയല്ലേ?
കൊച്ചിന്റെ ജ്യൂസ്.
എൻ്റെ കുഞ്ഞിന്റെ ജ്യൂസ് കുടിച്ചിട്ട് ആ ആ ജ്യൂസ് കുടിച്ചു.
ആ ജ്യൂസ് ഫുള്ള് തീർത്തു ഗായ്സ്. പിന്നെ ഗ്ലാസ് വേണോ? ഗ്ലാസ് വേണോ?
ഉം. ഈ തലയാട്ടുന്നുണ്ടോ?
തല കെട്ടുന്നു.
ഉം, താ താന്ന് തലയാട്ടുന്നാണേ. ഇപ്പൊ ഈയിടയ്ക്ക് തുടങ്ങിയ ഒരു പരിപാടി. ഇത് കാണിച്ചു. വിശിഷ്ട അതിഥികളൊക്കെ ഉണ്ട്. ചാണ ചാണ പോകുന്നുണ്ടോ
വ്ളോഗാ, വ്ളോഗ്.
അല്ലേ?
കൺമണിപ്പച്ചിയുടെ.
ആ
ബ്ലോഗാണോ?
പിന്നെ നീ എന്നാന്ന് ഓർത്തേ? ഇവളെന്നാ എടാ, ഇവളെന്നാ കരിങ്കാളി കളിക്കാൻ പോന്നോ? നീ എന്നടി കരിങ്കാളി കളിക്കാൻ പോണോ? ചാണ പോന്നുണ്ടോ? ചാണ പോന്നുണ്ടോ?
കരിങ്കാളിയല്ലേ?
മാങ്ങയല്ലേ മോനെ?
ഇതെന്നാ ഇവിടെ എന്നായിരുന്നു?
ഞാൻ കപ്പയ്ക്ക് മീൻകറി ഉണ്ടാക്കി വെച്ചതാണേ. ഇവിടെ എല്ലാരും മീൻകറി വെന്തപ്പം ഓ എൻ്റെ മീൻകറിക്ക് ഇത്രയും ഇതോ, എനിക്ക് വയ്യ.
ബ്യൂട്ടിഫുൾ മീൻകറി, ഫിഷ് കറി വെടിക്കെട്ട്.
ഉണ്ട് ഇത്രയും ഫാൻസ്. എൻ്റെ എൻ്റെ മീൻകറിക്ക് ഇത്രയും ഫാൻസ്.
അടിപൊളി അടിപൊളി fish curry, fish curry.
അടിപൊളി, super Fish curry. ഓ എനിക്ക് വയ്യ കേട്ടോ, ഇനി എനിക്ക് ചത്താലും വേണ്ടില്ല.
അത് വാങ്ങാൻ നോക്കിയിരിക്കായിരുന്നു കഴിക്കാൻ.
അത് വാങ്ങാൻ നോക്കിയിരുന്നു കേട്ടോ, കഴിക്കാനില്ല.
ഇതുണ്ട് ഗൈസ്, ഇളകി വരും, തൊട്ടാ ഇളകി വരും ഗൈസ്.
ഓ അയ്യോ, തൊട്ട ഇളകി വരും. എടാ തൊട്ട ഇളകി വരും ഗൈസ്. ഉണ്ടോ ആങ്ങളമാരൊക്കെ വന്ന് പേടിപ്പിക്കുന്നുണ്ടോ?
നിങ്ങളെന്തിനാ ഈ ഹരിക്കുട്ടനെ അല്ല ഹരിക്കുട്ടനെ അടിച്ചത്?
ഹരിക്കുട്ടനെ അടിച്ചോ? ഞാൻ ഹരിക്കുട്ടനെ അടിക്കുമല്ലായിരുന്നല്ലോ, തൊഴിക്കുമായിരുന്നല്ലോ.
ആണോ? അത് സത്യം. ഇറങ്ങി വന്നത് കറക്റ്റ് അളിയല്ലേ?
അയ്യോ ദേണ്ട എടാ നായകൻ ഇതാരാ?
അല്ലല്ലേ?
അജിത്തോ? തല അജിത്തോ? എന്താ
തല അജിത്ത്.
താടി നരച്ചെന്നേ ഉള്ളൂ. നിന്നെ എപ്പോഴാ കുത്തിപ്പൊക്കുന്നതെന്ന് പറയാൻ പറ്റിയടാ. വണ്ടിയിലൊക്കെ കിടക്കുന്നുണ്ട്. തൊഴി മേടിക്കണ്ടെങ്കിൽ ഓടിക്കോ അല്ലേ?
ചവിട്ടല്ലേ?
അത് ഇവൻ്റെ അപ്പച്ചൻ. എടാ കൊച്ചുമോൻ്റെ അപ്പച്ചൻ, അച്ഛൻ.
ഞാനോ?
നീ ആരാണോ ഇല്ലയോ, ഇതാരാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
ഹലോ, എഴുതാ മൂറ്റല്ലേ?
ആ കുഞ്ഞാറ്റയുടെയൊക്കെ അച്ഛൻ അങ്ങനെ പരിചയപ്പെടുത്തല്ലേ?
ആരായിരുന്നു വിളിക്കുന്നേ?
കുഞ്ഞാറ്റയുടെയൊക്കെ ഞങ്ങളുടെ താരം ഇതാണ്, ഞങ്ങളുടെ എരുമേലിയിലെ താരം സജീവൻ്റെ അനിയനാട്ടോ.
ആ. ഗുണ്ട
കണ്ടാൽ സജീവൻ്റെ മൂത്താന്ന് പറയത്തുള്ളൂ കേട്ടോ. തലയിലൊന്നും മുടിയൊന്നുമില്ല. ഗുണ്ടാ ഹരിക്കുട്ടൻ അല്ലേ?
ഉണ്ടഹരി.
ഗുണ്ടഹരി ആണോ?
മുമ്പ് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്.
ഉണ്ടഹരി.
ഉണ്ടെന്ന് കണ്ടപ്പം വേണ്ട എൻ്റെ കുഞ്ഞായിക്ക് മാമൻ വേണമെന്ന് പറഞ്ഞു. എൻ്റെ കുഞ്ഞായി മാമൻ ചിന്നു.
കുഞ്ഞിന് മാത്രം.
പിള്ളേർ പിള്ളേരുടെ ലോകത്ത്, ബാക്കി എല്ലാവരും വെളിയിൽ അവരുടെ ലോകത്ത്. ദേ ഇവിടെ നമ്മുടെ അമ്മമാരും അച്ഛനും എല്ലാം ദേ സീരിയലിൻ്റെ ഇതിൽ ഒരു സീരിയൽ മുടങ്ങാതെ കാണുന്ന അമ്മയൊക്കെ
അവനെ
ഉണ്ടോ? ഒത്തിരി നാളുകൾക്ക് ശേഷം എല്ലാവരും കൂടി അല്ലേ സച്ചിക്കുട്ട?
എന്നാ എടുത്ത ചേർ വെച്ചു.
പിള്ളേരുകൾ എല്ലാവരും കൂടി. മണി ഒരു തോർത്തെടുത്ത് വിടില്ല മണി, അമ്മയ്ക്കൊക്കെ കൈ തുടയ്ക്കാൻ കൊടുക്കാൻ ഒരു മണി ആ തോർത്തെടുത്ത് കൊടുത്ത മുത്തേ. അടി കുഞ്ഞേ, ആ തോർത്തെടുത്ത് കൊടുത്ത മണി അമ്മയ്ക്കൊക്കെ കൈ കഴുകാൻ സോപ്പ്.
വയ്യ, സോപ്പിട്ട.
അടി മോനെ ഇച്ചിരി സോപ്പ് എടുത്ത് കൊടുത്തടി അമ്മയ്ക്ക് കയ്യെ സോപ്പിടാനായിട്ട്. ആ ഏതെങ്കിലും അവിടെ നിന്ന് എടുത്തു കൊടു. ആ സോപ്പ് ഇട്ടിക്കകത്ത് സോപ്പ് എടുത്തോണ്ട് ഇവിടെ കൊണ്ടുവെക്കാം. എൻ്റെ ദൈവമേ, ഒരാൾ ഭയങ്കര ബുക്ക് വായന പാരാത്തില്ല. നിങ്ങളെന്നാണ് ഇവിടെ രഹസ്യം പറയുന്നേ? നാത്തൂനും നാത്തും കൂടി രഹസ്യം പറയുന്നേ.
ഞങ്ങള് രഹസ്യം പറഞ്ഞത്.
അമ്മാവൻ അമ്മാമാര് പിള്ളേരെടുക്കല് അല്ലേ?
നിക്കടാ എടാ മൂടി മോൻ.
അയ്യോ, ആരാ?
അമ്മച്ചിയുടെ അമ്മാവന്മാര് പിള്ളേരെടുക്കല്, അമ്മാവന്മാരും പിള്ളേരും, അമ്മാവനും പിള്ളേരും അങ്ങനെ പറയണം. അമ്മാവന്മാരല്ല, അമ്മാവനും പിള്ളേരും അല്ലേ? ആ
ഫോട്ടോയല്ല, വീഡിയോയാ.
അതാണ് അമ്മാവനും പിള്ളേരും.
ദേ, ഇതാണ് മാമൻ.
ആ പൊന്നൂട്ട മാമൻ
കേട്ടോ, പൊന്നുണ മാമൻ എന്തിന് ഏതിനും കൂടെയുണ്ട്.
കൂടെയുണ്ട് ഉണ്ടോ?
എടി കൺമണി.
അതിനിടയ്ക്ക് ഹരിക്കുട്ടണ്ണൻ പറഞ്ഞു നമുക്കൊരു റീൽ ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം കഴിഞ്ഞ തലേന്ന് ഞങ്ങൾ അവിടെ വെച്ച് ശ്രീകുഞ്ഞിൻ്റെ അവിടെ വെച്ച് പൊന്നുകുട്ടനും കൊച്ചുമോനും ഞാനും കൂടി റീൽ ചെയ്തു. അപ്പോൾ ഹരിക്കുട്ടണ്ണന് ഇപ്പം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു റീലും ഒക്കെ ചെയ്ത്. അപ്പം പിന്നെ ഞങ്ങളുടെ പൊന്നുണ്ണിയായിട്ട് എന്തിനാ മാറി നിൽക്കണേ? അവിടെ പിള്ളേർ പാട്ടൊക്കെ വെച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് പുഷ്പരാജ് കളിക്കണം. അപ്പോൾ പാട്ട് വെച്ച് പുഷ്പ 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 പുഷ്പരാജ്, കാലിങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുക പുഷ്പരാജ് കളിക്കാനായിട്ട്. പുഷ്പ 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 പുഷ്പ.
ഞാൻ നല്ലപോലെ അഭിനയിച്ചു.
ആ നീ വെച്ചോ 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 അത് വെച്ചോ.
One, two, one, two, three, start.
ആ ഡാൻസ് കളിക്കുന്നു. ആ, ദേ, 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 ഡാൻസ് കളിക്കുന്നു. ഡാൻസ് കളിക്കുന്നുണ്ട്. പുഷ്പ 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 വെച്ചോ. ആ
ഞങ്ങളാ പാട്ട് റീൽ ചെയ്തപ്പോൾ പിള്ളേർക്കും അത് തന്നെ ചെയ്യണം. അപ്പോൾ അവളുമാർ കുറേ നേരമായി നോക്കുന്നു, ഇവിടുത്തെ അലമ്പും ബഹളവും കാരണം ഒന്നും ഒന്നും പറ്റുന്നില്ലല്ലോ. അവസാനം അവർ എന്താണെങ്കിലും കളിക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാനതിനകം കുളമാക്കുമെന്ന് പറഞ്ഞു. ആ ഞാൻ നോക്കി നിന്നിട്ട് അവർ കളിച്ചോണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഞാനും പൊന്നുണ്ണിയും കൂടി ചെന്നു ഞങ്ങൾക്ക് പറ്റണ പോലെ ഞങ്ങളും അത് ശരിയാക്കി കൊടുത്തു.
തുണി നോക്കല്ലേ?
ഇവിടെ വർത്താനൊക്കെ പറഞ്ഞു. ആ എന്നാടാ എന്നാടാ പ്രത്യേകത? ആണോ? ആ എനിക്കറിയത്തില്ല കേട്ടോ. എന്നാ
ഞാൻ എൻ്റെ കുഞ്ഞിനെ വിളിച്ചില്ലേ,
കൊച്ചിനെ വിളിച്ചില്ലേ?
ചിന്നുവിനെ വിളിച്ചു.
വിനായകനെ പറ്റില്ലല്ലായിരുന്നു, ചെലവ് ചെയ്തില്ലേ?
എനിക്ക് മീനാനും മീനാക്കും ഒന്നുമല്ല. എൻ്റെ ചിന്നുമോളെ വിളിച്ചില്ല, അതാണ് എനിക്ക്.
ചിന്നുമോളെ വിളിച്ചില്ല, അതാണ്. ഓ എന്നാ ചിന്നുമോളെ ഒന്ന് വിളിക്ക.
പാവം രാവിലെ ദോശ ഉണ്ടാക്കി പതിനൊന്ന് മണിയായപ്പോഴാണ് ദോശ ഉണ്ടാക്കി.
ശ്ശോ, ചിന്നു ദോശയൊക്കെ ഉണ്ടാക്കും അല്ലേ? അതെനിക്കറിയത്തില്ലായിരുന്നു.
ദോശ ഉണ്ടാക്കും.
ആ ആ ആരുടെ കാര്യം എന്നറിയാം?
ഇല്ല.
വാവച്ചിയുടെ പെണ്ണിന്റെ കാര്യമാണ് പറയുന്നത്.
ഒരു കട്ടിലെ പോയി ഫാമില് പുതു മോടിക്ക് കൊച്ചച്ഛൻ നടുക്ക് കിടക്കുന്നു, ചിന്നമോളപ്പുറം കിടക്കുന്നു, എൻ്റെ മകൻ ഇപ്പുറം കിടക്കുന്നു.
ആ ആ ആ ആ ഇനി മേലെ അവളെ ഈ വീട്ടിലോട്ട് ഞാൻ കേട്ടത്തില്ല.
ഏ ഒരു ദിവസം ഒരു ദിവസം ആ അല്ല, അതിന് നമുക്കെന്നാ കുഴപ്പം? അത് അവളെ അവിടെ അത് അവിടെ ഇതാ.
ഇവനെന്തിനാ പുതുമാടി
ഇപ്പഴാ.
പെണ്ണും പുതുമോടി അതിന്റെ നടുക്ക് പോയി കൊച്ചച്ഛൻ കിടന്നു.
അല്ല, അവര് പറയണമായിരുന്നു ഞങ്ങള് ഞങ്ങള് ഞങ്ങളെ പുതുമോടിയിലാണ്.
പിള്ളേർക്ക് പറയാൻ പറ്റുമോ?
അവര് പുതുമോടി.
എടി, അതെന്നാ അറിയോ, അതൊരു സ്നേഹത്തിനാ. അല്ല, അവള് പറയണം എന്നാ അവര് ബാഗ് വിരിച്ച് നിലത്ത് കിടന്നാൽ നമുക്ക് കിടക്കാം, ഒറ്റ മുറിയേ ഉള്ളൂ.
ആ
ആ റൂം നീ കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ
നിന്റെ
ഏറ്റവും വലിയ മാമന് ഞാനാ.
നിന്റെ കൂടെ ഇല്ല.
ഇതുണ്ട്.
എനിക്ക്
ആ ആ ആ ശരിയാ.
പിന്നെ ഇവരായിരുന്നു. ആണോ?
നിന്റെ അമ്മായപ്പൻ ആ ജോലിക്ക് പോയി.
അല്ലല്ല, കണ്ണമ്മോന്റെ മാമനാണോ?
അതെ, ആര് ആര് പറഞ്ഞല്ലെന്ന്?
ഒന്ന് കളിച്ച.
എങ്ങനെ കളിച്ചു?
ആ പാട്ട് കേൾക്കണം.
ആ സാരമില്ല, ഒന്ന് കളിച്ച്.
ഏ അതിനാ പാട്ടാണ്.
പാട്ടിപ്പോ സ്വന്തമായിട്ട് പാടിയല്ലേ കളിച്ചത്?
ഞാനല്ല നീ
അതല്ലടി, ഇത് മുമ്പത്തെ
അച്ചോ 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 അച്ചോ.
ആ പാട്ട്.
ആ വെച്ചടിയാ പാട്ടൊന്ന്.
ഇതാ.
ആ
അങ്ങനെ പിള്ളേരുടെയൊക്കെ നിർബന്ധപ്രകാരം കൊച്ചച്ഛൻ ഇല്ലുമിനാറ്റി കളിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരത്തെ പറഞ്ഞായിരുന്നു പൊന്നുകുട്ടൻ പുറകെ കൂടി വരും, ഹരിക്കുട്ടൻ്റെ അടുക്കൽ ഇങ്ങനെ പയ്യെ തള്ളും എന്നൊക്കെ. പക്ഷേ ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കും, ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്നൊക്കെ ഞാൻ നോക്കി നിന്നിട്ട് ഏ എവിടെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്തായാലും പൊന്നുകുട്ടൻ പുറകെ കൂടിയൊക്കെ വന്നു. പക്ഷേ ഹരിക്കുട്ടൻ ഇത്രയും അഭിനയിക്കുമെന്ന് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അവനൊന്ന് പയ്യെ ഒന്ന് ഇതാക്കിയപ്പോൾ തന്നെ ആൾ ഭയങ്കരമായിട്ട് കണ്ടോ, ഭയങ്കര അഭിനയമായിപ്പോയി. സത്യം പറഞ്ഞാൽ ഞങ്ങളോർത്ത് വീഴാൻ പോകുന്നതായിട്ട് ഓർത്തതാ, ആൾ വീഴാൻ പോവാന്ന് ഓർത്തത്. നല്ല സൂപ്പറാക്കി.
അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഓ ഭയങ്കര പിള്ളേരൊക്കെ ഭയങ്കര അഭിപ്രായമായിരുന്നു മീൻ കറിക്ക്. സത്യം പറഞ്ഞാൽ ഒന്നുമില്ല, വെറുതെ തേങ്ങായും മുളകും ഇഞ്ചിയും കരിവേപ്പിലയെല്ലാം കൂടി അരച്ച് വെച്ചു. എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് ഓർത്തുണ്ട്. എന്നാൽ എല്ലാവരും കൂടി ഉണ്ടല്ലോ, തേങ്ങ അരച്ച് കറി വെക്കുവാണെങ്കിൽ ഇച്ചിരി ചാറൊക്കെ കൂടുതൽ കിട്ടുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ്. പക്ഷെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും എന്നാ വീട്ടിലോട്ട് പോയി. എല്ലാവർക്കും നാളെ ഡ്യൂട്ടിക്കുമൊക്കെ പോകേണ്ടത്, അവർക്കുമൊക്കെ പോകണം. എല്ലാവരും വീട്ടിൽ അങ്ങോട്ട് അനിയത്തിയുടെ അടുക്കലോട്ട് പോയി. അപ്പം ഞങ്ങളും അത്യാവശ്യം പണികളൊക്കെ ഞാനും പാറും കൂടി അത്യാവശ്യം പണികളൊക്കെ ഒതുക്കി. അപ്പം ഞങ്ങളും നാളെ ഡ്യൂട്ടിക്കൊക്കെ പോകണം. എല്ലാവരും കൂടി കൂടി ഒരു ദിവസം, ഒത്തിരി നാൾ കൂടി എല്ലാവരും കൂടി കൂടി ഒരു ദിവസം അടിച്ചു പൊളിച്ചൊരു വൈകുന്നേരം എല്ലാവരും പിള്ളേരെല്ലാം കൂടി, പിള്ളേരൊക്കെ ഉള്ളപ്പോഴത്തേക്കും ഒരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പം എല്ലാവരും കൂടി അടിച്ചു പൊളിച്ചു. അപ്പോൾ ബൈ ബൈ, ഗുഡ് നൈറ്റ്.